പ്രിയമുള്ളവരെ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പി കെ ബാലകൃഷ്ണൻ്റെ ചരമദിനത്തോടനുബന്ധിച്ച് ഞങ്ങളൊരു പരിപാടി ഈ കുഴുപ്പിള്ളിയിൽ വെച്ച് തന്നെ നടത്തുകയുണ്ടായി. അന്ന് ഡോക്ടർ അജയ് ശേഖറും ഡോക്ടർ അജു കെ നാരായണനുമാണ് ബാലകൃഷ്ണനെ അനുസ്മരിച്ച് സംസാരിച്ചത്. അതിനുശേഷം ബാലകൃഷ്ണനെ അനുസ്മരിച്ച് നടക്കുന്ന ഒരു പരിപാടി ഇതാണെന്ന് തോന്നുന്നു. മാത്രമല്ല, വളരെ വിപുലമായ രീതിയിലും ബാലകൃഷ്ണനെക്കുറിച്ച് വളരെ ഗംഭീരമായ പ്രഭാഷണങ്ങൾ ഇതിനകം നടത്തി കഴിഞ്ഞു. നടത്താൻ കഴിയുന്ന പ്രഭാഷകരെ ക്ഷണിച്ചുകൊണ്ടും കൊണ്ടുവന്ന് നടത്തിയ ഒരു വലിയൊരു പരിപാടി എന്ന രീതിയിൽ ഇതിൻ്റെ സംഘാടകരെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇതൊരു തുടർച്ചയുണ്ടാകണമെന്നും ബാലകൃഷ്ണനെ സ്ഥിരമായി അനുസ്മരിക്കുന്ന രീതിയിൽ എടവനക്കാട് സ്ഥിരമായൊരു സംവിധാനം ഉണ്ടാകണമെന്നും ഇതിൻ്റെ സംഘാടകരോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഞാനെല്ലാം ബാലകൃഷ്ണനെ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ വീടിനടുത്തുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരിയെ പാർവതി ടീച്ചറിനെ കാണാനായിട്ട് അദ്ദേഹം വരുമ്പോഴാണ് അദ്ദേഹത്തിനെ ദൂരെ നിന്ന് കാണാറുള്ളത്. അദ്ദേഹം അക്കാലത്തൊക്കെ ഇനി ഞാൻ ഉറങ്ങട്ടെയൊക്കെ വായിച്ചാണ് അദ്ദേഹത്തോട് വലിയ ആദരം വെച്ച് പുലർത്തിയിരുന്നത്. കൂടാതെ അദ്ദേഹം അന്ന് പത്രാധിപത്യം വഹിച്ചിരുന്ന മാധ്യമത്തിലൊക്കെ എഴുതിയിരുന്ന ലേഖനങ്ങളൊക്കെ അക്കാലത്ത് വായിച്ചിട്ടുണ്ടായിരുന്നു, 80കളിലെല്ലാം, 87 കാലഘട്ടത്തിലെല്ലാം. അപ്പോൾ നേരത്തെ ഇവിടെ സുനിൽ പി ഇളയിടം സൂചിപ്പിച്ച പോലെ അക്കാലത്തിൽ 87 90 കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ അന്ന് അക്കാലത്ത് ആരും, ഇന്നിപ്പോൾ ധാരാളം പേര് പറയുന്ന കാര്യങ്ങൾ അന്ന് അധികം പേര് പറയാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ബാലകൃഷ്ണൻ അത്തരം കാര്യങ്ങളെല്ലാം എഴുതിയിരുന്നത്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യം, അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സാഹിത്യ സബരിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും വളരെ വിശദമായി ഇവിടെ മുൻ പ്രഭാഷകർ സൂചിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. എങ്കിൽ പോലും ബാലകൃഷ്ണനെ അറിയാത്ത ആളുകളും ബാലകൃഷ്ണനെ വായിച്ച് മനസ്സിലാക്കാത്ത ആളുകളും കേൾക്കാത്ത ആളുകളുമായിട്ടുള്ള നിരവധി ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് അതിൻ്റെ തുടർച്ച ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ SP സഭയുടെ പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ബാലകൃഷ്ണൻ്റെ പടം ആ സഭയുടെ ഓഫീസിൽ വെക്കുന്നത്. അന്ന് വെക്കുമ്പോൾ സഭയുടെ മെമ്പർമാർ, കമ്മിറ്റി മെമ്പർമാർ എന്നോട് ചോദിച്ചത്, ഈ ബാലകൃഷ്ണൻ നമുക്ക് വേണ്ടി എന്താണ് ചെയ്തത്, എന്തിനാണ് ഈ പടം വെക്കുന്നത് എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ആളുകളുടെ അവസ്ഥ. P K Balakrishnan ഇപ്പോൾ സുനിൽ മാഷൊക്കെ സംസാരിച്ചതിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, സാനു മാഷൊക്കെ സംസാരിച്ചതിൽ മനസ്സിലാകുന്നത്, ഇത്രയും ബഹുമുഖ പ്രതിഭയായിട്ടുള്ള ഒരു മനുഷ്യനെ അദ്ദേഹത്തിന് അർഹമായ രീതിയിലുള്ള ആദരം, അംഗീകാരം കേരള സമൂഹത്തിൽ ലഭിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചാൽ ഇല്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അതെന്തുകൊണ്ട് എന്നാണ് പലപ്പോഴും എന്നെപ്പോലുള്ള ആളുകൾ ആലോചിച്ചിട്ടുള്ള കാര്യം. അതിനെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിക്കുമ്പോൾ, ലേഖനങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നൊരു കാര്യം, മനസ്സിലാക്കിയ കാര്യം, ബാലകൃഷ്ണൻ നേരത്തെ ഇവർ പറഞ്ഞ രീതിയിലുള്ള പ്രക്ഷോഭകാരി എന്ന രീതിയിലൊക്കെ വിശേഷിപ്പിക്കുന്നത്, അപ്പോൾ അദ്ദേഹം ഒരു തീവ്രവാദിയായിരുന്നു എന്ന് വിശേഷിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം അങ്ങനെ പറയാൻ കാര്യം, അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ വലിയൊരു തീവ്രവാദിത്വമുണ്ടായിരുന്നു. നമ്മളത് സ്വാഭാവികമായി പറയുന്ന ചില കാര്യങ്ങൾ അത് കേൾക്കുന്ന പല ആളുകളുമാണത് തീവ്രവാദമാണോ മിതമാണോ എന്നൊക്കെ വിലയിരുത്തുന്നത്. ഒരിക്കൽ കഴിഞ്ഞ ദിവസം പ്രശാന്ത് ഈഴവൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സംവിധായകൻ ഒരു സിനിമ, സവർണ സംവരണവുമായി ബന്ധപ്പെട്ടൊരു സിനിമ എടുക്കുകയുണ്ടായി. ഒരു ജാതി പിള്ളേരിഷ്ട. പ്രശാന്ത് ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമ തിരുവനന്തപുരം കൈരളി തിയേറ്ററിൽ അതിൻ്റെ ഒരു പ്രിവ്യൂ ഷോ നടന്നപ്പോൾ അത് 450ഓളം പേര് പങ്കെടുത്ത വലിയ പ്രോഗ്രാമായിരുന്നു. ആ പരിപാടി പങ്കെടുത്ത് ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എന്നെ കൊണ്ടുപോയി ആക്കിയ സുഹൃത്ത് എന്നോട് പറഞ്ഞു, സുദേശ് ചേട്ടൻ്റെയൊക്കെ പ്രസംഗം ഒരു 10-25 കൊല്ലം മുമ്പ് ഞാൻ കേൾക്കുമ്പോൾ ഇയാളൊക്കെ എന്ത് തീവ്രവാദമാണ് ഈ പറയുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് എന്ന് അയാൾ പറയുകയുണ്ടായി. അത് വാസ്തവത്തിൽ നമ്മൾ വളരെ സ്വാഭാവികമായി പറയുന്ന കാര്യങ്ങളാണ് അവർ തീവ്രവാദമായിട്ട് കാണുന്നത്. ഇത് തന്നെയാണ് ബാലകൃഷ്ണൻ്റെയൊക്കെ പ്രശ്നം. ബാലകൃഷ്ണൻ്റെയൊക്കെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ ഞാൻ അതുപോലൊരു വാക്യം എഴുതാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ഗംഭീരമായ ഒരു അനന്യസാധാരണമായ ഒരു ഭാഷാ ശൈലി ഉള്ള ഒരു എഴുത്തുകാരനാണ് ബാലകൃഷ്ണൻ. ചിന്തയുടെ ആ ഒരു മൂർച്ച അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ വരികളിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. ഞാൻ 2-3 കാര്യങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ അത് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ബാലകൃഷ്ണൻ നേരത്തെ ഇവിടെ പലരും ചൂണ്ടിക്കാണിച്ചതുപോലെ പൊതുവിൽ നമ്മുടെ സമൂഹത്തിനകത്ത് ആദരിക്കപ്പെടുന്ന വലിയ ബിംബങ്ങളെ, വിഗ്രഹങ്ങളെ തച്ചുടക്കാൻ ധൈര്യം കാണിച്ച മനുഷ്യനായിരുന്നുള്ളതാണ്. അത് സാധാരണഗതിയിൽ നമ്മൾ മഹാത്മാഗാന്ധിയെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും EMS നമ്പൂതിരിപ്പാടിനെയും പോലെയുള്ള മഹാരഥന്മാരായ ആളുകളെക്കുറിച്ച് പൊതുസമൂഹം വെച്ച് പുലർത്തുന്ന ആദരങ്ങളെയും ചിന്തകളെയും തകിടം മറിക്കുന്ന രീതിയിൽ, അവരെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, അവരുടെ പല കാര്യങ്ങളെയും തുറന്നെതിർക്കുന്ന കാര്യത്തിൽ ബാലകൃഷ്ണനോളം പോകുന്ന എഴുത്തുകാർ ഇന്ന് പോലും വളരെ കുറവാണെന്നുള്ളതാണ്. അക്കാലത്ത് തന്നെ വളരെ അത്ഭുതകരമായ കാര്യമാണ്. അക്കാലത്ത് തന്നെ ബാലകൃഷ്ണൻ അത് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വളരെ അത്ഭുതകരമായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ പൊതുവിൽ ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യം നമ്മൾ പൊതുവിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായി ഇന്ന് പോലും നമ്മൾ അംഗീകരിക്കാൻ പ്രയാസമുള്ള കാര്യം ബാലകൃഷ്ണൻ അന്ന് എഴുതിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, പാകിസ്ഥാൻ്റെ ശില്പി എന്ന സ്ഥാനം ജിന്നക്കുള്ളതാണെങ്കിലും ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെയും ജിന്നയെയും ആ മാർഗത്തിലേക്ക് തിരിച്ചുവിട്ടതിൻ്റെ പ്രധാന പരികർമ്മികൾ മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും തന്നെയാണെന്ന് അക്കാലത്തെ രാഷ്ട്രീയ ചരിത്രം വിശദമായി പഠിക്കുന്നവർക്ക് കാണാം എന്നെല്ലാം എഴുതിയിട്ടുള്ള ആളാണ് P K BALAKRISHNAN എന്നുള്ളതാണ്. ഇത് വളരെ ഇതുപോലെ നിരവധി കാര്യങ്ങൾ, ഇത് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം നെഹ്റുവിനെക്കുറിച്ചും ഗാന്ധിജിയെക്കുറിച്ചും ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറെ കുറിച്ചും എനിക്ക് തോന്നുന്നത് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറെ കേരളം പഠിക്കാൻ തുടങ്ങുന്നത്, മനസ്സിലാക്കാൻ തുടങ്ങുന്നത് 90കളിൽ VP Singh government വന്നതിന് ശേഷമാണ്. അദ്ദേഹത്തിന് ഭാരതരത്ന അവാർഡ് കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ കൃതികൾ ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ, മലയാളം ഉൾപ്പെടെയുള്ള വിവിധ ഭാഷകളിൽ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ബാബാ സാഹേബ് അംബേദ്കർ ആരാണ് എന്ന് മലയാളികൾ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് വളരെ ചെറിയ രീതിയിലുള്ള ബുദ്ധിജീവികളല്ലാതെ അംബേദ്കറെ വായിച്ച ആളുകൾ കുറവായിരുന്നു. പക്ഷേ സഹോദരൻ അയ്യപ്പൻ്റെ കാര്യം കൂടി, സഹോദരൻ അയ്യപ്പൻ വളരെ നേരത്തെ തന്നെ ഡോക്ടർ അംബേദ്കറെ വായിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. സഹോദരൻ അയ്യപ്പൻ്റെ ശിഷ്യൻ എന്ന് പറയാവുന്ന രീതിയിലുള്ള PK ബാലകൃഷ്ണനും അംബേദ്കറെ ആ രീതിയിൽ തിരിച്ചറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആളാണെന്ന് നിങ്ങൾ കാണാൻ കഴിയും. സഹോദരൻ അയ്യപ്പനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യം, ബാലകൃഷ്ണൻ സഹോദരൻ അയ്യപ്പൻ്റെ സന്തത സഹചാരിയായി കുറേ നാൾ കൂടെ കൊണ്ടു നടന്ന ആളാണ് ബാലകൃഷ്ണനെ. ഈ SP സഭയുടെയൊക്കെ യോഗം നടന്ന പഴയ ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ യോഗത്തിൽ സഹോദരനയ്യപ്പൻ പങ്കെടുത്ത യോഗമുണ്ട്, മിനിറ്റ്സ് ഞാൻ വായിച്ചിട്ടുണ്ട്, സഹോദരനയ്യപ്പൻ പങ്കെടുത്ത യോഗമുണ്ട്. ഈ സഹോദരനയ്യപ്പൻ പങ്കെടുത്ത യോഗത്തിൽ ബാലകൃഷ്ണൻ എന്ന് വളരെ ചെറിയ ബാലകൃഷ്ണൻ സഹോദരനയ്യപ്പനെ ചോദ്യം ചെയ്യുന്നുണ്ട് ഈ യോഗത്തിൽ. ആ ചോദ്യം ചെയ്യുമ്പോൾ അപ്പോഴാണ് സഹോദരൻ ഈ പയ്യൻ ആരാണ് എന്ന് ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷമാണ് സഹോദരനെ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായി കൊണ്ടുപോയെന്നുള്ളതാണ്. ആ സഹോദരൻ അയ്യപ്പനെ കുറിച്ച് ബാലകൃഷ്ണൻ വളരെ അത് ഗംഭീരമായ നിരവധി എഴുത്തുകളുണ്ട് എഴുതിയിട്ടുള്ള. 1988 എഴുതിയ ഒരു ലേഖനമുണ്ട്. ഞാനതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അത് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ പേർത്തും പേർത്തും ഓർത്തിരിക്കേണ്ടതാണെന്നാണ് ഞാൻ പറയുന്നത്. മേൽജാതിക്കാർക്ക് അതായത് സഹോദരനെ നേരിട്ട പ്രശ്നം നിങ്ങൾക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. VV സഭ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ മിശ്രഭോജനം നടത്തിയപ്പോൾ വിജ്ഞാനവർദ്ധിനി സഭ അദ്ദേഹത്തെ പുറത്താക്കുകയും പുലയനയ്യപ്പൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആക്ഷേപിക്കുകയും പല സ്ഥലങ്ങളിലും ഇടവർ തന്നെ അദ്ദേഹത്തിനെ ആക്രമിക്കുകയും ചെയ്തിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് സഹോദരനയ്യപ്പൻ്റെ ജീവചരിത്രത്തിൽ തന്നെയുണ്ട്. ഇപ്പോൾ KA Subramanian എഴുതിയ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ സ്വതന്ത്ര സഹചാരിയായിരുന്ന KA Subramanian, doctor മണിലാലിൻ്റെ അച്ഛൻ എഴുതിയ പുസ്തകം ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ വളരെ വിശദമായ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആ സഹോദരനെക്കുറിച്ച് ബാലകൃഷ്ണൻ എഴുതിയ ലേഖനത്തിൽ പറയുന്നു, മേൽജാതിക്കാർക്ക് വഴിമാറാൻ മനസ്സില്ലെന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ നല്ല സാഹസബുദ്ധി മാത്രം മതിയാകുക. പ്രയോഗങ്ങൾ നിങ്ങൾ നോക്കുക. അത്തരം ചങ്കൂറ്റവും അവകാശബോധവും സാഹസബുദ്ധിയും അന്ന് കേരളത്തിൽ അനേകം പേർക്കുണ്ടായി കഴിഞ്ഞിരുന്നു. പക്ഷേ നായന്മാർക്ക് വഴിമാറുകയില്ലെന്ന് പറയുന്നതല്ല പ്രധാന കാര്യമെന്നും പുലയനെ വഴിമാറ്റുകയില്ലെന്നുള്ളതാണ് കാര്യത്തിൻ്റെ കാതലെന്ന് പറയുന്നത് വേറെ കാര്യമാണ്. നായർ എങ്ങോ പോയി തുലയട്ടെ, നമുക്ക് പുലയനുമായ സാഹോദര്യബന്ധം സ്ഥാപിക്കാം. അങ്ങനെ പുലയനും നമ്മളും ഒന്നായി തരുമ്പോൾ നായർ അതിനെ താനേ വന്നു പെട്ടുകൊള്ളും. ഇത് പറയാൻ ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് അന്ന് സാധ്യമല്ല. നാരായണ ഗുരുവിൻ്റെ സാമൂഹിക ചിന്തയുടെ കാതലായ വശം ഈ കീഴോട്ടിറക്കമായിരുന്നു.
ഈഴവൻ സമരം ചെയ്ത് നായരാകണമെന്നുള്ളതല്ല, ഈഴവൻ തൻ്റെ സ്പർദ്ധകളകറ്റി താനാകുന്നൊരു സമതലത്തിൽ നിന്ന് പുലയനാകണമെന്നതായിരുന്നു സ്വാമി സന്ദേശത്തിൻ്റെ സാരം. ഈ സന്ദേശത്തിൻ്റെ സാരം ഉൾക്കൊണ്ട് പ്രവർത്തിച്ച ആളുകളാണ് സഹോദരൻ അയ്യപ്പനും PK Balakrishnan എന്നാണ് അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പാരമ്പര്യം തുടർന്നിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് നേരിട്ട ദുരനുഭവങ്ങളും പീഡനങ്ങളും ഇന്ന് ആ പാരമ്പര്യം തുടർന്നു പോകുന്ന ആളുകൾക്കും നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ ഒരു സംഗതി എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് PK ബാലകൃഷ്ണനെ അനുസ്മരിക്കാനുള്ള നിങ്ങളുടെ ഈ ശ്രമത്തിനെ എല്ലാവിധത്തിലും അഭിനന്ദിച്ചുകൊണ്ട് തുടർച്ചകൾ ഉണ്ടാകട്ടെ എന്ന് അപേക്ഷിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി.